നമസ്കാരം, Medconnect യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏറ്റവും സാധാരണമായി ഡോക്ടർമാർ ഉപയോഗിക്കാൻ പറയുന്ന ഒരു ബ്ലഡ് പ്രഷർ മരുന്നായ ടെൽമിസാർട്ടാനെ കുറിച്ചാണ്. ടെൽമിസാർട്ടാൻ ഒരു ആൻജിയോടെൻസിൻ ടു റിസപ്റ്റർ ബ്ലോക്കറാണ്. ഇത് പ്രധാനമായും ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നു. അതുകൂടാതെ ഹൃദയ രോഗങ്ങൾ ഒഴിവാക്കാൻ, കിഡ്നി സംരക്ഷണം, പ്രത്യേകിച്ച് ഷുഗർ ഉള്ളവർക്ക് ബ്ലഡ് പ്രഷർ കുറയ്ക്കുന്നതിലൂടെ ഹൃദയാഘാതവും സ്ട്രോക്കും പോലുള്ള ഗൗരവമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കുന്നു. ടെൽമിസാർട്ടാൻ എപ്പോൾ എങ്ങനെ എടുക്കണം? ടെൽമിസാർട്ടാൻ സാധാരണമായി ദിവസത്തിലൊരിക്കൽ ഭക്ഷണത്തോടൊപ്പമോ അല്ലാതെയോ എല്ലാ ദിവസവും ഒരേ സമയം എടുക്കുക. ടാബ്ലറ്റ് ഒരു ഗ്ലാസ് വെള്ളത്തോടൊപ്പം കഴിക്കുക. ചതച്ചോ ചവച്ചോ കഴിക്കാൻ പാടില്ല. ടെൽമിസാർട്ടാന്റെ ഒരു ഡോസ് നഷ്ടമായാൽ അത് ഓർമ്മ വന്നയുടൻ എടുക്കേണ്ടതാണ്. എന്നാൽ അടുത്ത ഡോസ് എടുക്കുന്നതിനുള്ള സമയമായെങ്കിൽ മിസ്സായ ഡോസ് ഒഴിവാക്കണം. Telmisartan twenty M G, forty M G, eighty M G തുടങ്ങിയ ഡോസുകളിൽ ടാബ്ലറ്റ് ഫോമുകളിൽ അവൈലബിൾ ആണ്. പതിനെട്ട് വയസ്സും അതിൽ കൂടുതലുമുള്ളവർക്ക് സാധാരണ പ്രാരംഭ ഡോസായി ദിവസത്തിലൊരിക്കൽ ഫോർട്ടി എം ജി എടുക്കാം. മെയിൻ്റനൻസ് ഡോസായി പ്രതിദിനം ഇരുപത് എം ജി മുതൽ എൺപത് എം ജി വരെ എടുക്കാം. പതിനെട്ട് വയസ്സിന് താഴെയുള്ള വ്യക്തികൾക്ക് ഇത് നൽകരുത്. അറുപത്തഞ്ച് വയസ്സും അതിൽ കൂടുതലുമുള്ള ആളുകൾ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം ഈ മെഡിസിൻ എടുക്കുക. ഇനി നമുക്കിതിൻ്റെ സൈഡ് ഇഫക്റ്റ് നോക്കാം. തലകറക്കം, തലവേദന, ഓക്കാനം, ഛർദി, കൈയും കാലും വീക്കം, രക്തത്തിലെ പൊട്ടാസ്യത്തിന്റെ അളവ് ഉയരുക, അലർജി തുടങ്ങിയവയാണ്. ടെൽമിസാർട്ടാൻ എടുക്കുമ്പോൾ എല്ലാവർക്കും സൈഡ് ഇഫക്റ്റ് ഉണ്ടാകില്ല. ടെൽമിസാർട്ടാൻ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഗർഭിണികൾ, പാല് കൊടുക്കുന്ന അമ്മമാർ ഇവർ ഈ മരുന്ന് കഴിക്കരുത്. കരൾ, വൃക്ക രോഗം, ഹൃദയരോഗം അല്ലെങ്കിൽ പ്രമേഹം ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ ടെൽമിസാർട്ടാൻ എടുക്കുന്നതിന് മുമ്പ് ഡോക്ടറിനെ കാണേണ്ടതാണ്. ടെൽമിസാർട്ടാൻ കഴിക്കുമ്പോൾ മദ്യം കഴിക്കരുത്. മറ്റു മരുന്നുകൾക്കൊപ്പം ഉപയോഗിക്കുമ്പോൾ ഡോക്ടറിനെ അറിയിക്കുക. ടെൽമിസാർട്ടാൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ ഇത്തരത്തിലുള്ള ആരോഗ്യ സംബന്ധമായ വീഡിയോ.